ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. ഇന്ന് നമുക്ക് trending recipe ആയിട്ടുള്ള ഫിഫ chicken വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ 1 കിലോ chicken എടുത്തിട്ടുണ്ട്. സാധാരണ ഈ റെസിപ്പിയിലോട്ടുള്ള chicken വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇടത്തരം വലിപ്പത്തിലുള്ള ഈ ഒരു വലിപ്പത്തിലുള്ള പീസായിട്ട് കട്ട് ചെയ്ത് കനം കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നടുക്കൂടെ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ നന്നായിട്ട് അടിച്ചൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മളിത് ഓൾറെഡി അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതേപോലെ ഒരു പലകയിലോ കൗണ്ടർ ടോപ്പിലോ വെച്ചിട്ട് ചപ്പാത്തി പലക കോല് വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് അടിച്ച് ഇതിനെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ചിക്കൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് chicken നല്ല ജ്യൂസിയായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓൾറെഡി അങ്ങനെ സോഫ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലോട്ടുള്ള മസാലയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് എടുത്ത് വെക്കാം. ഒരു പാത്രത്തിലോട്ട് 1 table spoon hot chilli powder, 1 teaspoon Kashmiri മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അടുത്തായിട്ട് തൈര് ചേർക്കാം. പുളി കുറഞ്ഞ നല്ല കട്ടിയുള്ള തൈര് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നു. ഇനി ചേർക്കേണ്ടത് നാരങ്ങ നീരാണ്. അപ്പോൾ ഒരു ചെറിയ നാരങ്ങയുടെ അരമുറി പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലോട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതേപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു തിക്ക് പേസ്റ്റാക്കി എടുക്കാം. ഇപ്പം മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഒത്തിരി തിക്കായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് കുറച്ച് വെള്ളമൊന്ന് തളിച്ച് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല, റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിത് ചിക്കനിലോട്ട് അപ്ലൈ ചെയ്യാം. നമ്മളിപ്പോൾ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കാം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. ഇനി നമുക്കിതിലോട്ട് ഉള്ളൊരു വൈറ്റ് സോസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാനൊരു പുഴുങ്ങിയ മുട്ട 3 എണ്ണം അതിൻ്റെ വെള്ള ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഫ്രഷ് ക്രീം ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാല് ചേർക്കാം, 2 ടേബിൾ സ്പൂൺ. ചീസിൻ്റെ സ്ലൈസ് ചേർക്കാം ഒരു 3 എണ്ണം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം, 1/4 ടീസ്പൂൺ പഞ്ചസാര. ഇനി ഇതിലോട്ട് നമുക്ക് ഒലിവ് ഓയിൽ ചേർക്കാം, 2 ടേബിൾ സ്പൂൺ. ഒലിവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വൈറ്റ് സോസിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ഇട്ടു. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു തിക്നെസ് മതിയാകും. ഒരുപാട് കട്ടിയായി പോരുതെന്നാൽ ഒത്തിരി ലൂസാവുകയും ചെയ്യരുത്. ഈ ഒരു കൺസിസ്റ്റൻസി ഓക്കെയാണ്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻ നോക്കാം. ഒരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, അതുകൊണ്ട് അധികം ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന chicken എടുത്ത് ഒരു 10 മിനിറ്റ് അതൊന്ന് പുറത്ത് വെച്ച് തണുപ്പൊക്കെ ഒന്ന് മാറിയ ശേഷം ഇതേപോലെ ഫ്രൈ പാനിലേക്കൊന്ന് നിരത്തി കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഓവർ നൈറ്റൊക്കെ വെക്കാൻ പറ്റിയാൽ അത്രയും നന്നായിരിക്കും. ചിക്കൻ്റെ ഉള്ളിലോട്ടൊക്കെ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടാനായിട്ട് മാക്സിമം സമയം വെക്കുക. ഇനിയിപ്പം നമുക്കിതിനെ മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് മൂടി വെച്ച് ഒരു 5-6 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടപ്പ് തുറക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ മുഴുവനും പീസും തിരിച്ചിട്ടതിന് ശേഷം ലോ ഹീറ്റിൽ വെച്ചിട്ട് വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ chicken നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബട്ടർ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ്റെ മുകൾ ഭാഗത്ത് മുഴുവനും എല്ലാ പീസിലോട്ടും കവറാകുന്ന രീതിയിൽ ഇതേപോലെ സ്പൂൺ കൊണ്ട് മുഴുവനും സോസും ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പ് മാറ്റാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സോസൊക്കെ നന്നായിട്ട് മെൽറ്റായി chicken പീസിലോട്ടൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് വേണമെങ്കിലൊന്ന് ഇതേപോലെ എല്ലാ പീസിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്. അപ്പം നമ്മുടെ അടിപൊളി ഫിഫ chicken റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഇതിനെ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. Thanks for watching.